ഗദാപാണൗ ദൈത്യേ ത്വമപി ഹി ഗൃഹീതോ നദഗദോ നിയുദ്ധേന ക്രീഡൻ ഖടഖടരവോദ്ഘുഷ്ടവിയദാ രണാലോകൗസുക്യാൻ മിളതി സുരസംഘേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാദഹ പ്രഥമമിതി ജാധാത്രാ ജഗദിഷേ.
ദൈത്യേ ഗദാപാണൗ സതി, അസുരന് യുദ്ധത്തിനായിട്ട് കയ്യില് ഒരു ഗദയുമായിട്ട് വന്നപ്പോഴ് ത്വം അപി ഗൃഹീതോന്നത ഗദാഹ, അവിടുന്നും ഊക്കനൊരു ഗദയും കൈക്കൊണ്ട് ഖടഖടരവോത്ഘുഷ്ടവിയത, ഗദകള് കൂട്ടിമുട്ടിയുണ്ടാകുന്ന ആ ഖടഖട ശബ്ദത്താല് ആകാശത്തും ഒച്ചപ്പാടുണ്ടാക്കുന്ന നിയുദ്ധേന ക്രീഡൻ ഹി, ദ്വന്ദ്വയുദ്ധത്തില് വിഹരിക്കവേ, ആകാശത്തും ആ ഗദകള് തമ്മിൽ കൂട്ടിമുട്ടി ഉണ്ടായപ്പോൾ ഉള്ള ആ ഖടഖട ശബ്ദം ഒച്ചപ്പാടുണ്ടാക്കുന്ന ആ ദ്വന്ദ്വയുദ്ധത്താല് വിഹരിക്കവേ രണാലോകൗസുക്യാത് സുരസംഘേ മിളതി സതി, അതായത് യുദ്ധം കാണാനുള്ള കൗതുകത്താല് ദേവന്മാര് കൂട്ടം കൂട്ടമായിട്ട് അവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കെ ദ്രുതം സന്ധ്യാതക പ്രഥമം, ക്ഷണത്തില് സന്ധ്യയാകുന്നതിന് മുൻപേ അമും നിരുന്ധ്യാഹ ഇതി ധാത്രാ ജഗദിഷേ, അതിനു മുമ്പേ തന്നെ സന്ധ്യയാകുന്നതിന് മുമ്പേ തന്നെ ഇവനെ വധിക്കണമേ എന്ന് ബ്രഹ്മാവ് അങ്ങയോട് ഉണർത്തിച്ചു. അതായത് അസുരൻ യുദ്ധത്തിനായിക്കൊണ്ട് ഒരു ഗദയുമേന്തി വന്നപ്പോഴ് നിന്തിരുവടിയും ഒരു വലിയ ഗദയും ധരിച്ചുകൊണ്ടുവന്നു. ഗദകള് കൂട്ടിമുട്ടിയുണ്ടാകുന്ന അപ്പോഴുയരുന്ന ആ ഘടഘട ശബ്ദത്താല് ആകാശം ശബ്ദമുഖരിതമാകുന്ന ദ്വന്ദ്വയുദ്ധത്തില് മുഴുകിയിരിക്കെ യുദ്ധം കാണാനായിട്ട് കൗതുകത്തോടു കൂടിയിട്ട് ദേവന്മാര് സംഘം സംഘമായിട്ട് അവിടെ എത്തിച്ചേർന്നു. അങ്ങനെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കെ വേഗത്തില് സന്ധ്യയ്ക്ക് മുൻപേ തന്നെ ഇവനെ വധിക്കണേ എന്ന് ധാതാവ്, അതായത് ബ്രഹ്മാവ് അങ്ങയോട് അപേക്ഷിച്ചു. അല്ലയോ ശ്രീ ഗുരുവായൂരപ്പാ ശരണം.